ഉത്തര കേരളത്തിൽ ക്ഷേത്രങ്ങളും കാവുകളും പുരോ പൂരോത്സവത്തിനായുള്ള ഒരുക്കത്തിലാണ്. പാരമ്പര്യ തനിമയിൽ ക്ഷേത്രം വാല്യക്കാർ ചങ്ങാത്തം ചോദിച്ച് വീടുകളിലെത്തി തുടങ്ങി. വടക്കൻ കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം നടക്കുന്ന ചടങ്ങാണ് ചങ്ങാത്തം ചോദിക്കൽ.
ഭഗവതി ക്ഷേത്രത്തിലെ തൈക്കുരു ഭാഗത്ത് നിന്നാണ് ചെങ്ങാത്തം ചോദിക്കൽ ചടങ്ങ് ആരംഭിച്ചത്. പൂരോത്സവത്തിന്റെ ഭാഗമായി പൂരക്കളിയും മറത്തുകളിയും വിവിധ ക്ഷേത്രങ്ങളിൽ നടക്കുമെങ്കിലും ചെങ്ങാത്തം ചോദിക്കൽ ചടങ്ങ് അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമാണുള്ളത്. പൂരോത്സവം നാടിനെ അറിയിക്കുന്നതിനാണ് ചെങ്ങാത്തം ചോദിക്കൽ ചടങ്ങെന്ന് പറയുന്നത്. പൂരപ്പന്തലിൽ നിന്ന് ആർപ്പ് വിളികളോടെയാണ് സംഘം പുറപ്പെടുക. ചെറിയ സംഘങ്ങളായി വീടുകളിൽ കയറിയിറങ്ങുന്നവരെ ദീപം തെളിയിച്ച് സ്വീകരിക്കും. പൂരത്തിന്റെ ആരവം ഗ്രാമങ്ങളിലേക്ക് പകർന്നേകുന്ന ചടങ്ങിന് ആതിഥേയം വഹിക്കാൻ ഗ്രാമത്തിലെ ഓരോ വീടും ഭക്ഷണമൊരുക്കി കാത്തുനിൽക്കും.
പൂരോത്സവമായിട്ട് നമ്മൾ പൂരോത്സവം ദിവസം ഇതിൽ നമ്മളെ വീടുകളിൽ അറിയിച്ചിട്ട് പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് നമ്മുടെ പന്തൽ പോടുന്നത്. എല്ലാ ദിവസവും ആ രീതിയിൽ എല്ലാ കളികളും അണികളികളടക്കം കളിച്ചിട്ട് പോകുന്നൊരു ചടങ്ങാണ്. അതുകൊണ്ട് നമ്മുടെ പൂരോത്സവം നമ്മൾ ജനങ്ങളിൽ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങാണ് ചങ്ങാതി ചോദിക്കുന്നത്.
ചെറുവത്തൂർ, പടന്ന, വലിയ പറമ്പ പഞ്ചായത്തുകളിലും നീലേശ്വരം, കാഞ്ഞങ്ങാട് നഗരസഭാ പരിധിയിലുമായുള്ള നാലായിരത്തോളം വീടുകളിൽ ബാല്യക്കാർ ചങ്ങാത്തം ചോദിച്ചെത്തും. പല വഴി പിരിഞ്ഞ് അഴിമുഖത്തിന് കിഴക്കായുള്ള പുഴ നീന്തി ഓടിത്തിരികെ എത്തുന്നവരെ സ്വീകരിക്കാൻ ധാരാളം പേർ ഒത്തുകൂടും. Kerala Vision News, Kasaragod.
Thiruvananthapuram മലയൻകീഴിൽ വീട് കയറി ആക്രമിച്ച കേസിലെ പ്രതികൾ പിടിയിൽ. മലയൻകീഴ് സ്വദേശികളായ സജീവ്, സുധീഷ് എന്നിവരാണ് പിടിയിലായത്. വിവാഹത്തിന് പെൺകുട്ടി